ഇന്ത്യൻ റോഡ് നിയമങ്ങളെക്കുറിച്ചും ട്രാഫിക് സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചുമുള്ള അടിസ്ഥാനപരമായ അറിവുകൾ ഉറപ്പാക്കുന്നതിനായി ഡ്രൈവിംഗ് ലൈസൻസിന് മുന്നോടിയായുള്ള ലേണേഴ്സ് ലൈസൻസ് പരീക്ഷാ രീതിയിൽ രാജ്യവ്യാപകമായി കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ ഇപ്പോൾ അപേക്ഷകരെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ രൂപകൽപ്പന ചെയ്ത പുതിയ ഓൺലൈൻ ചോദ്യാവലി സമ്പ്രദായത്തിൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ഇടയ്ക്കിടയ്ക്ക് ഉൾപ്പെടുത്തിയ CAPTCHA ചോദ്യങ്ങളാണ് കൂട്ടത്തോൽവിക്ക് പ്രധാന കാരണമായി അപേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മുൻപ് എളുപ്പത്തിൽ പാസ്സായിരുന്ന ലേണേഴ്സ് പരീക്ഷയിൽ ഇപ്പോൾ ജയിക്കുന്നവരുടെ എണ്ണം കുത്തനെ കുറഞ്ഞതോടെ ലൈസൻസ് നേടാൻ മാസങ്ങൾ കാത്തിരിക്കേണ്ട ദുരവസ്ഥയിലേക്ക് അപേക്ഷകർ എത്തിച്ചേർന്നിരിക്കുന്നു. പുതിയ പരിഷ്കാരം അനുസരിച്ച് ലേണേഴ്സ് ലൈസൻസ് പരീക്ഷയിൽ ചോദ്യങ്ങളുടെ എണ്ണം 20-ൽ നിന്ന് 30ആയി വർദ്ധിപ്പിച്ചു. ഈ 30 ചോദ്യങ്ങളിൽ കുറഞ്ഞത് 18 എണ്ണത്തിന് ശരിയായ ഉത്തരം നൽകിയാൽ മാത്രമേ ഒരാൾക്ക് പരീക്ഷയിൽ വിജയിക്കാൻ സാധിക്കൂ. എന്നാൽ ചോദ്യങ്ങളുടെ എണ്ണം വർദ്ധിച്ചതിനേക്കാൾ അപേക്ഷകർക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്നത് ഉത്തരങ്ങൾ CAPTCHA രൂപത്തിൽ നൽകേണ്ടി വരുന്നതാണ്. ഓൺലൈൻ പരീക്ഷയുടെ ഓരോ മൂന്ന് സാധാരണ ചോദ്യങ്ങൾക്കു ശേഷം അടുത്ത ചോദ്യത്തിന്റെ ഉത്തരം നൽകേണ്ടത് ഒരു കോംപ്ലക്സ് CAPTCHA കോഡ് കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത് നൽകിക്കൊണ്ടാണ്. ഇംഗ്ലീഷിൽ വലിയ അക്ഷരങ്ങൾ, ചെറിയ അക്ഷരങ്ങൾ, കൂടാതെ അക്കങ്ങൾ എന്നിവയെല്ലാം ഇടകലർന്ന സങ്കീർണമായ കോഡുകളാണ് ഈ CAPTCHA വരുന്നത്. 30 ചോദ്യങ്ങൾക്കുള്ള പരീക്ഷയിൽ ഏകദേശം 9 തവണയെങ്കിലും അപേക്ഷകർക്ക് ഈ CAPTCHA ഉത്തരമായി നൽകേണ്ടി വരും. ഇതാണ് കൂട്ടത്തോൽവിക്ക് വഴിവെക്കുന്നത്.